ഇപ്പോൾ എല്ലാവരും ഗവർണർ വെക്കട്ടേക്ക് ആടാൻ പോകുന്നുണ്ട് അപ്പോൾ ഗവർണർ വെക്കട്ടേക്ക് ആടുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞാണ് രണ്ടു വർഷം മുമ്പ് ഞാൻ പറഞ്ഞു വരും പറഞ്ഞല്ലോ ഈ മന്ത്രി ഉൾപ്പെടെ പറഞ്ഞു ആരിഫ് മുഹമ്മദ് ഖാരൻ തിരിച്ചു വിളിക്കണം എന്നോള് ഞാൻ എല്ലാ പാർട്ടിയിലും പോയിട്ട് വന്നിട്ടുള്ളതാണ് ആരിഫ് മുഹമ്മദ് ഖാൻ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല പക്ഷേ ഇയാൾ മാറി വേറെ വരുന്നാലല്ല ഒന്നാമതും സംഖ്യായിരിക്കും പകരം വരുന്ന രണ്ടു കാലം മുമ്പ് ഞാൻ പറഞ്ഞത് അതിപ്പോൾ വന്നു അതിന്റെ പനുഭവിച്ചുകൊണ്ടിരിക്കുക ആദ്യം വന്നപ്പോൾ ഗവർണറെ പൊക്കികൊണ്ടു തുടങ്ങും മുഖ്യമന്ത്രിയെ മറ്റേ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെ മറ്റേ അദ്ദേഹത്തിന്റെ രാജ്ഭവനിൽ സന്ദർശിക്കുന്നു കുടുംബസമേതം സന്ദർശിക്കുന്നു അത് കഴിഞ്ഞിട്ട് ഗവർണർ മോർണിംഗ് വാക്കിന് ഇനി ക്ലിഫ് ഹൌസിൽ സ്ഥലമില്ലെങ്കിൽ ഇവിടെ തരാമെന്ന് പറയുന്നു രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിന് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗവൺമെന്റിന്റെ ചില നിയമങ്ങൾ ഗവർണർ ഒപ്പുവെക്കാത്ത അവസ്ഥ വന്നു കാരണം ഗവർണറുടെ അധികാരം ഇല്ലാതാക്കുന്ന നിയമം ഗവർണറെക്കയച്ചാൽ ഗവർണർ ഒപ്പിടും സാമാന്യ പേരുണ്ടെങ്കിൽ അറിഞ്ഞുകൂടെ ഞങ്ങൾ അന്നേ പറഞ്ഞതാണ് ഞങ്ങൾ ഞങ്ങളന്ന് പറഞ്ഞ ഇത് പ്രോട്ടോകോളും ശരിയല്ല കാരണം വൈസ് ചാൻസലറെ ചാൻസലറായിട്ട് ഗവർണറെ മാറ്റിയിട്ട് ഒരാളെ പുതിയ ആളെ വെക്കുമ്പോൾ അയാളുടെ എങ്ങനെയാണ് ക്യാബിനറ്റ് റാങ്കുള്ള മറ്റേ വിദ്യാഭ്യാസ മന്ത്രി പ്രോ ചാൻസലറായിട്ടിരിക്കുക ഞങ്ങൾ അന്നേ പറഞ്ഞാണ് ഒന്നുകിൽ റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജിയോ മറ്റേ ഞങ്ങൾ ചാൻസലറായിട്ട് വെക്കുക ഞങ്ങൾ പാസ്സാക്കി തരാമെന്നു പറഞ്ഞു അതൊന്നും കേൾക്കില്ല അതെല്ലാം തോന്നിയ ഞങ്ങൾ പാസാക്കി ഗവർണർ ഒപ്പിടുന്നില്ല കോടതിയിൽ പോയി ഇപ്പോൾ ഗവർണർമാരൊക്കെ ചെയ്യുന്ന സൂത്രം രാഷ്ട്രപതിക്ക് അയക്കാൻ പോവാം എല്ലാ നിയമങ്ങളും ഒരു നിയമം ഇന്ത്യ കേരളത്തിൽ പാസ്സാവില്ല ഇപ്പോൾ തന്നെ ഇപ്പോൾ ഭാരതാമ്പയുടെ കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല ശരിയാണ് കാവിക്കോടി ഒന്ന് അംഗീകരിക്കാമൊന്നും കഴിയില്ല പക്ഷെ ഞങ്ങൾ ഒറ്റ കാര്യം ചോദിക്കുന്നത് മുഖ്യമന്ത്രി എന്തുകൊണ്ട് കത്തയക്കുന്നില്ല ഗവർണർക്ക് ഞങ്ങൾക്ക് ഇതിനോട് യോജിപ്പില്ല നിങ്ങൾ ഏർപ്പാട് മാറ്റണം ഇത് ആണ് കാരണം ഭരണഘടനയിൽ പറയാത്ത കാര്യമാണ് കാവിക്കോടിയുടെ ഭാരതാമ്പ്യയിൽ പുഷ്പാർച്ചന നടത്തിയിട്ട് രാജഭവൻ പരിപാടി നടത്താൻ പാടു എന്നുള്ളത് ഒരു തെറ്റായ സമീപനമാണ് എന്ന് കത്തയക്കാനുള്ള ചങ്കൂച്ചം എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കില്ല വേറെ പത്രക്കാരന് കാണുമ്പോൾ വാര്യ കഴിച്ചാൽ പോരാ ഒന്ന് പറയും അത് കഴിഞ്ഞ് പത്രക്കാരുടെ സ്ട്രോങ് ആയിട്ട് പറയും എന്തുകൊണ്ട് കത്തയക്കുന്നില്ല ഗവൺമെന്റിന്റെ പ്രതിഷേധക്കാരെ ഗവർണർ പറഞ്ഞിട്ടുണ്ടോ ഒരു മന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി പറയാൻ പോവാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് അറിയിക്കാൻ പോവാണ് നേരിട്ട് അറിയിച്ചാൽ മുഖ്യമന്ത്രി എന്താ ചെയ്യാ മുഖ്യമന്ത്രി എന്ത് ചെയ്യണം മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എസ് മൂലി കൊണ്ടുപോരുവോ ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യമാണ് പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥിരമായി പത്ര നടത്തുന്ന ഗവൺമെന്റ് രാജ്ഭവൻ ആ രാജ്ഭവനിൽ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് സ്ഥിര ഏർപ്പാടാണ് ഇവിടെ ഇവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഗവൺമെന്റ് നോമിനേറ്റ് വരുന്ന അപ്പൊ ഞാൻ ചോദിപ്പിച്ചത് അതിനെ എല്ലാവരും ഉണ്ടല്ലോ പത്രക്കാരൊക്കെ ഉണ്ടല്ലോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വലിയ വാർത്തയാക്കാണല്ലോ അതൊക്കെ കൊറേ കണ്ടാകുമ്പോഴൊക്കെ പോട്ടെ അപ്പോ ഞാൻ പറഞ്ഞത് അപ്പോ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ ഇന്നത്തെ ഈ പരിപാടിയിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട പോട്ടെ അപ്പോ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് ഒരു കാര്യം ഹയർ സെക്കൻഡറി മേഖലയുടെ പ്രാധാന്യം നിലനിർത്തണം ആ പ്രാധാന്യം നിലനിർത്താനാണ് സമര അപ്പൊ അതുകൊണ്ട് ഭാരതാമേടെ കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല എവിടെ എക്കാളിൽക്കൊടി പാടില്ല ത്രിവർണ്ണ കൊടി വേണമെങ്കിൽ വെക്കാം അതാണ് ഭാരതമാതാക്കി ജീയെന്ന് പറഞ്ഞാൽ ഈ രൂപമല്ല അല്ല ഭാരതമാതാവിന്റെ ഇന്ത്യയുടെ ഭൂപടം വെച്ച് ആ ഭൂപടത്തിൽ നമ്മുടെ ഭാരതാമ്പയുടെ ചിത്രം വെച്ച് അത് ത്രിവർണ്ണ മാതാക്കി ആണെങ്കിൽ ആർക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല നേരെ മറിച്ച് കാവികൊടി ആരും അംഗീകരിക്കില്ല ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പക്ഷേ അതിനല്ല എസ് എഫ്ഐയും ഡിവൈഎഫ്ഐയുടെ സമരം ചെയ്യേണ്ടത് അവരെന്തിനാണ് സമരം ചെയ്യേണ്ടത് ഈ മേഖലയുടെ തകർച്ചയ്ക്കെതിരെ അതിന് സമരം ചെയ്യാൻ എന്തുകൊണ്ട് ഭരണകക്ഷി വിദ്യാർത്ഥി സംഘടന തയ്യാറാകുന്നില്ല എന്തുകൊണ്ട് ഡിവൈഎഫ്ഐ തയ്യാറാകുന്നില്ല അപ്പോൾ ഇവിടെ ഇതിനൊക്കെ ശ്രദ്ധ തിരിച്ചുവിട്ട് ഞാൻ അടിവരയിട്ട് പറയുന്നു മുഖ്യമന്ത്രി ഈ ഭാരതാമ്പരയുടെ കാവിക്കോടി എന്തി ആർ എസ് എസിന്റെ ആ സിംബല് വയ്ക്കുന്ന ഗവർണറുടെ നടപടിക്കെതിരെ ശക്തമായൊരു കത്തയച്ച് ഗവൺമെന്റിന്റെ പ്രതിഷേധം രേഖപ്പെടുത്താൻ മുഖ്യമന്ത്രി തയ്യാറാണോ അതിന് പകരം വെറും പത്ര സമ്മേളനം നടത്തുക തള്ളുക അത് കഴിഞ്ഞ് ഈ മേഖലയെ തകർച്ചയ്ക്ക് വിട്ടുകൊടുക്കുക അതാണ് ഈ സർക്കാർ ചെയ്യുന്നത് ഇത് അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല തീർച്ചയായും ഈ സമരം ഇന്നിപ്പോൾ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ ഈ സമരം എന്ന് പറയുന്നത് നിങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ ഈ മേഖല അതിന്റെ ആയിട്ടുള്ള പ്രൌഢി നിലനിർത്തണം അതല്ലാതെ ഒരു കാരണവശാലും ഈ രീതിയിൽ ഹെഡ് മാസ്റ്റർമാരെ കൊണ്ട് പ്രിൻസിപ്പൽമാരാക്കുന്ന ഏർപ്പാട് ഈ കേരളത്തിൽ നടപ്പില്ല അത് ശക്തമായ ഇക്കാര്യത്തിൽ ഈ സംഘടന നടത്തുന്ന സമരം ശക്തമായി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം ഏതായാലും ഒരു കാര്യം വ്യക്തമാണ് ഒരു എട്ട് മാസം കൂടെ സഹിക്കേണ്ടതുള്ളൂ കണ്ടൊരു ചൊല്ലുണ്ടല്ലോ ഏഴുവോളം കാക്കാന്നുണ്ടെങ്കിൽ ആറുവോളം കാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല അതിന്റെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ കേരള സർക്കാരിന്റെ മരണമണിയുടെ ആദ്യത്തെ മണി നിലമ്പൂരിൽ മുഴങ്ങും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സമരത്തിൽ എല്ലാവിധ വി നേരുന്നു